P M A സലാമിന്റെ അധിക്ഷേപ പരാമർശത്തിനെതിരെ സി പി ഐ എം. സലാമിനെതിരെ മന്ത്രിമാരായ വി ശിവൻകുട്ടിയും മുഹമ്മദ് റിയാസും രംഗത്തെത്തി. സലാം സലാമിന്റെ സംസ്കാരം പുറത്തെടുത്തുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഇത്തരം പരാമർശം നടത്താൻ ലീഗ് നേതാക്കൾക്ക് മാത്രമേ സാധിക്കൂവെന്ന് C P I M Malappuram ജില്ലാ സെക്രട്ടറി ഇൻചാർജ് ജയൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
അത് അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം സലാം അങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ പാടില്ലാത്തതാണ്. ഏഹ് സാധാരണഗതിയിൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരൊന്നും ആ നിലയിലുള്ള പ്രസ്താവന നടത്തുന്നതല്ല. സലാം സലാമിൻ്റെ സംസ്കാരം പുറത്തെടുത്തു എന്ന് മാത്രമേ ഞങ്ങളതിനെ കാണുന്നുള്ളൂ. സലാമിന് മറുപടിയും കൊടുക്കുന്നില്ല.
അത് അത് അതിനെക്കുറിച്ച് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനും ഏഹ്, ബഹുമാനപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ നിലപാട് വ്യക്തമാക്കട്ടെ.
ആധികാരിക പത്രപ്രഖ്യാപനത്തിൽ ഭരത് മമ്മൂട്ടി പറഞ്ഞ പോലെ ഏത് വികസന പ്രവർത്തനത്തിന്റെയും എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടത്
മുഖ്യമന്ത്രിയെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ ഏഹ്, ഉപയോഗിച്ച ആ, ഭാഷ, ആ ഭാഷയാണ് ഏഹ്, പാണക്കാട്ട് തങ്ങൾക്കും ആ, ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിക്കും മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയാനുള്ളത് എന്നുള്ളത് അവർ വ്യക്തമാക്കട്ടെ.
അതാണ്. പാർത്ഥസാരഥി ക്ഷേത്രകുളം പോലെയുള്ള ജലസ്രോതസ് അത് സംരക്ഷിക്കാനും നമുക്കത് നിലനിർത്താനും ഒക്കെ സാധിക്കാന്നുള്ള.
ഞാനിപ്പോൾ അതിലെന്ത് പറയാൻ?
ഇന്നത്തെ കേരളത്തിൽ ഇങ്ങനെയൊക്കെ പറയാൻ പാടൂ? വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ്. ഒരു യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ആദരണീയനായ മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണ് ഇവർ മുതിർന്നത്. കേരളത്തിലുടനീളം മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ ഉയർന്നു വരും.
ഇതാണ് നേതാക്കന്മാരുടെ പ്രതികരണം. അതേസമയം തന്നെ പി എം എ സലാമിനെതിരെ പോലീസിലും പരാതി എത്തിയിട്ടുണ്ട്. സി പി ഐ എം പ്രവർത്തകനായ വാഴക്കാട് സ്വദേശി മുഹമ്മദ് ജിഫ്രി തങ്ങളാണ് പരാതി നൽകിയിരിക്കുന്നത്. വിവരങ്ങളുമായി സാനിയോ മനോമി ചേരുകയാണ്. Sanio, C P I M എന്തായാലും അതിരൂക്ഷമായി തന്നെ രംഗത്തെത്തുകയാണ്. മുഖ്യമന്ത്രിക്കെതിരായി നടത്തിയ പരാമർശമാണ്. അതിലിപ്പോൾ ആരൊക്കെ പ്രതികരിക്കുന്നു? പരാതി ആരാണ് കൊടുത്തിരിക്കുന്നത്?
റോഷ്നി, അത് തന്നെയാണ്. അതായത് സി പി എം ഇതിനെ കൃത്യമായി എതിർക്കുക അല്ലെങ്കിൽ വിമർശിക്കുക തന്നെയാണ് ചെയ്യുന്നത്. സി പി എം നേതാക്കന്മാരൊക്കെയും വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാനാകുന്നത്. സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ഇ ജയൻ വളരെ രൂക്ഷമായാണ് ഈ വിഷയത്തോട് പ്രതികരിച്ചത്. മാത്രമല്ല, ഇപ്പോൾ പോലീസിലും പരാതി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. വാഴക്കാട് ഉള്ള സി പി എം പ്രവർത്തകൻ കൂടിയായ മുഹമ്മദ് ജിഫ്രി തങ്ങളാണ് ഇപ്പോൾ പോലീസിൽ പരാതി കൊടുത്തിരിക്കാനായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം ലീഗിനെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുകയല്ല സി പി എം നേതാക്കൾ ചെയ്യുന്നത് എന്നുള്ളതും ഈ വിഷയത്തിൽ ശ്രദ്ധേയമാണ്. ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ പറയുന്നത് ലീഗിന്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകാറില്ല, പരാമർശം ലീഗുകാർ പൊതുവെ ഇത്തരത്തിൽ നടത്താറില്ല എന്നുള്ളതാണ്. പി എം എ സലാമിനെ മാത്രമാണ് വിമർശിക്കുന്നത്. പി എം എ സലാമിന്റെ സംസ്കാരം പുറത്തെടുത്തു എന്നാണ് ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ പറയുന്നത്. സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി പറയുന്നത് പി എം എ സലാമിന്റെ പരാമർശം അപലപനീയമാണ്, സലാമിനെതിരെ ശക്തമായ പ്രതിഷേധം മലപ്പുറം ജില്ലയിൽ തന്നെ ഉണ്ടാകും, ഇന്നത്തെ കാലത്ത് ഇങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറയാൻ ലീഗ് നേതാക്കൾക്ക് മാത്രമേ കഴിയൂ എന്നും ഇ ജയൻ പറയുന്നുണ്ട്. പറയുന്ന കാര്യങ്ങളിലും പ്രസംഗിക്കുന്ന കാര്യങ്ങളിലുമൊക്കെ പ്രസംഗിക്കുന്ന ആളുകൾക്കൊരു ബോധ്യം ഉണ്ടാവേണ്ടതുണ്ട് എന്നൊക്കെയാണ് ഈ ജില്ലാ സെക്രട്ടറി പറയുന്നത്. അതേസമയം പ്രതികരിച്ചുകൊണ്ട് മന്ത്രി മുഹമ്മദ് റിയാസും രംഗത്തെത്തി. സംസ്ഥാന അധ്യക്ഷനും പി കെ കുഞ്ഞാലിക്കുട്ടിയും പോലുള്ള മുതിർന്ന നേതാക്കൾ ഈ വിഷയത്തിൽ അവരുടെ അഭിപ്രായം എന്താണെന്ന് വ്യക്തമാക്കട്ടെ എന്നായിരുന്നു റിയാസിന്റെ മറുപടി. പി എം എ സലാമിന്റെ ഭാഷ തന്നെയാണോ അവർക്കും എന്നുള്ള കാര്യമാണ് വ്യക്തമാകേണ്ടതെന്നും മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു.
സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്. സി പി ഐ എം എന്തായാലും പി എം എ സലാമിന്റെ ഈ പരാമർശത്തിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു.